നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലിയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി ഹംഗേറിയൻ പ്രധാനമന്ത്രി. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബനാണ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഒക്ടോബർ ഇരുപത്തിയേഴിനായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. തുടർന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ആർച്ച് BISHOP പോൾ റിച്ചാർഡ് ഗലഗറും കൂടിക്കാഴ്ച വേളയിൽ സന്നിഹിതനായിരുന്നു. ദീർഘനാളത്തെ സത്യത്തിനായുള്ള അന്വേഷണം തന്നെ എത്തിച്ചത് catholic വിശ്വാസത്തിലാണെന്ന വെളിപ്പെടുത്തലുമായി ഇവാഞ്ചലിക്കൽ പാസ്റ്റർമാരുടെ മകൻ. പെറു സ്വദേശിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇവാഞ്ചലിക്കൽ പാസ്റ്റർ ദമ്പതികളുടെ മകനുമായ ജോനാഥൻ മെദിയയാണ് catholic വിശ്വാസത്തിലേക്കുള്ള തന്റെ യാത്രയെപ്പറ്റി പറയുന്നത്. കടുത്ത പ്രൊട്ടസ്റ്റന്റ് അനുഭാവമുള്ള വീട്ടിൽ വളർന്ന വ്യക്തിയാണ് ജോനാഥൻ. തന്റെ ജീവിതയാത്രയിൽ കന്യകാമറിയത്തോടുള്ള ആദരവും ആഴത്തുള്ള ഭക്തിയും വളർത്തിയെടുക്കാൻ തുടങ്ങിയെന്നും ജീവിതം മുഴുവൻ മാറ്റിമറിക്കപ്പെട്ട അനുഭവമാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. ലിയോ പതിനാലാമൻ പാപ്പയുടെ വിദേശത്തേക്ക് നടത്തുന്ന പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് വത്തിക്കാൻ. തുർക്കി, ലെബനൻ രാജ്യങ്ങളിലേക്കാണ് പ്രഥമ സന്ദർശനം. നവംബർ ഇരുപത്തിയേഴിന് യാത്ര തിരിക്കുന്ന മാർപ്പാപ്പ ഡിസംബർ രണ്ടിന് മടങ്ങും. ഒന്നാം നിഖ്യ സുനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് തുർക്കി സന്ദർശനം നടത്തുന്നത്. നവംബർ ഇരുപത്തിയേഴിന് തുർക്കി തലസ്ഥാനമായ അങ്കാരയിൽ എത്തുന്ന മാർപ്പാപ്പ പ്രസിഡന്റ് എർദോഗനുമായും കൂടിക്കാഴ്ച നടത്തും. വൈകുന്നേരം ഇസ്താംബൂളിലേക്ക് പോകുന്ന മാർപ്പാപ്പ ഇരുപത്തിയെട്ടിന് അവിടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. മതസ്വാതന്ത്ര്യം സമാധാനം വളർത്തുന്നുവെന്ന് യു എസ് ബിഷപ്പുമാരുടെ സംഘടന. മതത്തിന്റെ അടിച്ചമർത്തലും പീഡനവും സമാധാനത്തിന് ഹാനികരമാണെന്ന് ചൂണ്ടിക്കാട്ടി അന്താരാഷ്ട്ര നയത്തെയും മതസ്വാതന്ത്ര്യത്തെയും കുറിച്ചുള്ള യു എസ് ബിഷപ്പുമാരുടെ കമ്മിറ്റികളുടെ അധ്യക്ഷൻ പ്രസ്താവിച്ചു. ഒക്ടോബർ ഇരുപത്തിയേഴിന് അമേരിക്ക അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നതിന് മുന്നോടിയായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സംഘടന ഈ കാര്യങ്ങൾ പറഞ്ഞത്. നമ്മുടെ തെറ്റുകൾ അംഗീകരിക്കാൻ നാം ഭയപ്പെടരുതെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ചുങ്കക്കാരന് ദൈവത്തിനു മുൻപാകെ സ്വയം വെളിപ്പെടുത്താനുള്ള ധൈര്യവും എളിമയുമുണ്ട്. അവൻ തിന്മയ്ക്ക് സ്വയം കീഴടങ്ങുന്നില്ല. അതുപോലെ നമുക്കും ചെയ്യാമെന്നും പാപ്പ പറഞ്ഞു. ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.